ഒരു ഒന്നേ ഇരുപതൊക്കെ ആയപ്പോൾ കുറഞ്ഞ വെള്ളം വന്ന്. പൊതുവെ വെള്ളം വരുന്നതാണ് വീടിൻ്റെ ചിലപ്പോൾ കുറവുണ്ടെന്നാ, അതുകൊണ്ട് വരുന്നതാണ്. പിന്നെ ഒരു ഒന്നര ആയപ്പോൾ കുറച്ചും കൂടി വെള്ളം സ്ട്രോങ് കൂടി. അപ്പോൾ വൈഫ് പറഞ്ഞു വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് സാറില്ല വെള്ളം വരുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചെരുപ്പും സാധനങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് തിണ്ടിന്റെ മുകളിലേക്ക് കയറ്റി വെച്ച് ഒരു ഒന്നേ മുപ്പത്തഞ്ച് നാൽപ്പതായപ്പോൾ വീടിങ്ങനെ ജെർക്ക് ചെയ്യാൻ തുടങ്ങി. നല്ല ജെർക്കിങ്. ആദ്യം സൗണ്ട് കേട്ട് അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ ഈ ലോറിയൊക്കെ പോകുമല്ലോ അതേപോലത്തെ സൗണ്ടാണ് ഉണ്ടായിരുന്നത്, പൂം പൂം പൂന്നൊക്കെ ഉള്ള. പിന്നെ വീടിന്റെ ഞങ്ങൾ കിടക്കുന്ന റൂമിന്റെ സൈഡ് ഇങ്ങനെ ഇളകാൻ തുടങ്ങി. നല്ല ജെർക്കിംഗ് ആയി. ജെർക്കിംഗ് ആയി മക്കളെ ഉറങ്ങുക തന്നെയാണ്, ഓരോ ഉണർത്തിയില്ല ഞാൻ. അപ്പൊ ഇവള് പറഞ്ഞു വെള്ളം വരുന്നുണ്ട്, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങരുത് പറഞ്ഞു. അങ്ങനെ രണ്ട് ഡോറും കുറ്റിയിട്ടതുകൊണ്ട് അടുക്കള ഫ്രണ്ട് കൂടിയും വെള്ളം ചാടി ഒന്നായിട്ട് അകത്തേക്ക് കയറി അപ്പുറത്ത് നടക്കുന്നത്. അപ്പൊ മക്കളെ ഞാൻ വേഗം വിളിച്ചുണർത്തി. എന്നിട്ട് അപ്പുറത്തെ റൂമിലേക്ക് പോയി നിന്നു. അപ്പൊ ഇവള് പുറത്തേക്ക് ചാടുക, പുറത്തേക്ക് ചാടുക. അപ്പൊ നല്ല വെള്ളം വരികയാണല്ലോ, വീടിന്റെ പകുതിയോളം വെള്ളം വന്ന്. വെള്ളം ആയപ്പോ എന്താക്കി പിന്നെ പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ എന്തായാലും ഒലിച്ചു പോകുന്നുണ്ടോ. അപ്പൊ അപ്പൊ ജ്യേഷ്ഠന്റെ തൊട്ട് നേരെ മൂത്ത ജ്യേഷ്ഠന്റെ വീട് തൊട്ട നടത്തുന്നുണ്ട്. അപ്പൊ ഓൻ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കണില്ല. ഞാൻ ഇവിടുന്ന് വിളിച്ചു പറയണ്ട, അവിടെ നിന്ന് അവിടെ നിന്ന് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം നല്ല വെള്ളം വന്ന് ഒന്നും ചെയ്യാൻ കഴിയണില്ല. പിന്നെ കുറച്ച് പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെള്ളം ശാന്തമായി, നല്ല ഇറങ്ങി. എന്നിട്ട് എൻ്റെ എൻ്റെ വയറ്റിലുണ്ട് വെള്ളമുണ്ട്, ഭാര്യൻ്റെ ഈ വയറ്റിന് വെള്ളമുണ്ട്. അപ്പം ചെറിയ മോളെ ജ്യേഷ്ഠനെടുത്ത് മറ്റേ മൂത്ത മോളെ ഞാനും എടുത്തിട്ട് കാരണം വൈഫിന്റെ കയ്യും പിടിച്ച് മേലത്തെ വീട്ടിലേക്ക് പോയി. അപ്പം തൊട്ടപ്പുറത്തിന് ഞങ്ങൾ മൂന്ന് വീട് അടുത്തടുത്തുള്ള ജ്യേഷ്ഠന്മാരെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ ഇവരൊക്കെ കരയുന്നു. ഞാൻ പറഞ്ഞു കരയണ്ട സാറില്ലാണ്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ അടുത്ത നല്ല സ്ട്രോങ്ങിലായി. അപ്പൊ ഞങ്ങൾ പറമ്പിലേക്ക് ഓടി കയറിയതുകൊണ്ട് എല്ലാം പോയി. ആ ജീവിതമാർഗം ഉണ്ടായിട്ടൊരു ഓട്ടോറിക്ഷേനു അതൊക്കെ പോയി, ഒന്നുമില്ല. ഇപ്പൊ ഇനി എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം അറിയാത്ത അവസ്ഥ.
ഒരു ദുരന്തമുഖത്തെ പ്രശ്നങ്ങൾ നേരിട്ട് അഭിമുഖീകരിച്ചൊരു മനുഷ്യന്റെ വാക്കുകളാണ് ഈ കേൾക്കുന്നത്. കുറേ കഷ്ടപ്പെട്ടായി കഴിഞ്ഞാലും അദ്ദേഹവും കുടുംബവും രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ വരുമാന മാർഗങ്ങൾ ഇനി വീടോ എന്തെങ്കിലും അവിടെ ഉണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിന് അറിയുന്നില്ല. പക്ഷെ അതിനുള്ള പ്രതിവിധി എന്തായാലും നമ്മുടെ ഗവൺമെന്റും അതുപോലെ തന്നെ കൈത്താങ്ങായിട്ട് സുമനസ്സുകളും ഉണ്ടാവും. അദ്ദേഹത്തിന്റെ ഈ ഒരു കണ്ണുനീരിന് എന്തായാലും ഫലം തന്നെ ഉണ്ടാവും. പക്ഷെ ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് ആ കുടുംബത്തെ കിട്ടിയില്ലേ, അത് തന്നെ. അതുപോലെ ഒരുപാട് പേർക്ക് കുടുംബങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, ഒന്നുമില്ലാതെ വിഷമിക്കുന്നുണ്ടല്ലേ. ഇദ്ദേഹത്തിന് എന്തായാലും താങ്ങായും തണലായിട്ടും സുമനസ്സുകൾ ഒരുപാട് പേരുണ്ടാവും. ആ കാര്യത്തിൽ അദ്ദേഹം വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ കഴിയുന്നത് കേരളത്തിലാണ്. ചങ്കുറപ്പോടെ ചങ്കൂറ്റത്തോടെ ഒത്തൊരുമിച്ച് നിൽക്കുന്ന ജനവിഭാഗമാണ് ഇവിടെ ഉള്ളത്. ഒരിക്കലും കൈവിടില്ല, ഒരാളും ഒറ്റക്കാക്കുകയും ചെയ്യില്ല. ഒരുപാട് പേരുടെ വാക്കുകൾ നമ്മൾ കേട്ടു അല്ലേ, ന്യൂസ് ചാനലും മറ്റുമായിട്ട് രക്ഷപ്പെട്ട രീതികൾ ഭയങ്കര സാഹസികമായിട്ടാണ് ഓരോരുത്തരും രക്ഷപ്പെടുന്നത്. അതിലൊരാളാണ് ഇദ്ദേഹം. അതേപോലെ തന്നെ ഒരു കാട്ടാന കാവലായിട്ട് നിന്നിട്ടുള്ള ഒരു അമ്മ. ആ അമ്മയുടെ വാക്കുകൾക്ക് നമുക്കൊന്ന് കാതു കൊടുക്കാം.
എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു. അതിന്റെ പുറത്ത് ഞാൻ എൻ്റെ വാർപ്പ് ഇരുന്ന് വീണിട്ട് അതിന്റെ ഉള്ളിന്ന് മറ്റേ അടു നമ്മള് അടുപ്പിന്റെ ഇതുണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ കൂടിയിട്ട് ഇഷ്ടിക പിടിച്ച് തട്ടിയപ്പോ ഒരു ഓട്സ് കണ്ടത്. അതിൽ കൂടി ഞാൻ പുറത്തേക്ക് ചാടി. ചാടിയിട്ട് പേരക്കുട്ടി അപ്പളാ പറഞ്ഞ, അമ്മ ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷിക്കണമെന്ന്. കുട്ടീന്റെ ചെറുവിരല് കിട്ടി. അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് വീണ് കിടക്കണ വാർപ്പിന്റെ മേലെ കയറി. അപ്പൊ രണ്ട് നില കെട്ടിടം മറിഞ്ഞു വരികയാണ്. ഇവരിന് രണ്ടാളെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി. ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ്, ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നേരെ കിടന്നു. ഞങ്ങള് ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്.
ഈ അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് നെഞ്ഞത്തൊരു കല്ല് വെച്ച പോലെ ഒരു വേദനയാണ് വരുന്നത്. അതുപോലെ തന്നെ വളരെയധികം സങ്കടവും വരുന്നുണ്ട്. കണ്ണൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് കണ്ണുനീർ തുള്ളിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം വെച്ചാൽ അത്രയധികം ദുരന്തമുഖം അഭിമുഖീകരിച്ച ജനങ്ങൾ, അഭിമുഖീകരിച്ച മനുഷ്യന്മാരാണ്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം വെച്ചാൽ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് അവർ ഈ ജീവിതകാലം മുഴുവൻ നയിച്ചുണ്ടാക്കിയ സംഭവങ്ങൾ, അതുപോലെ തന്നെ അവർ ആർക്ക് വേണ്ടിയാണോ നയിച്ചിട്ട് ഇത്രയധികം സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, സ്വത്തും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്, അവരൊക്കെ നഷ്ടപ്പെട്ടിട്ടാ ഉള്ളത്. മക്കളില്ല, ഭാര്യയില്ല, കൊച്ചുമക്കളില്ല, അതുപോലെ അമ്മയില്ല, അച്ഛനില്ല, സഹോദരങ്ങളില്ല. ആ ഒരു ലെവലിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. പലരും പറയുന്നുണ്ട് എന്തിന് നമുക്ക് ഈ ഒരു ജീവിതം തന്നെന്നുള്ളത്, നമ്മളെയും കൂടി എടുത്തൂടെ, ഈ ഒരു വിഷമം സഹിക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്നില്ല എന്നുള്ളത്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ നെഞ്ചങ്ങ് നുറുങ്ങിപ്പോവെന്നല്ലേ. ഒരു കാട്ടാന രാത്രി വരെ ഇവർക്ക് കാവലായിട്ട് നിന്നു. മൃഗങ്ങൾക്ക് പ്രകൃതിയിൽ നടക്കുന്ന പ്രതിഭാസങ്ങൾ പെട്ടെന്ന് തന്നെ അറിയാനുള്ള ഒരു കഴിവുണ്ടല്ലേ. ആ ആനയുടെ കണ്ണിന്ന് കണ്ണുനീര് വരുന്നെന്ന് പറയുമ്പോൾ ആ ആന ഇതിനു മുന്നേ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടു നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടാവാൻ. അതുകൊണ്ട് തന്നെ അവരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ആളുകൾ വരുന്നത് വരെ ആ ആന കാവലായിട്ട് നിന്നെന്ന് പറയുമ്പോൾ അത് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. മൃഗങ്ങൾക്ക് മനുഷ്യരുള്ള ആ ഒരു സ്നേഹം, നമ്മൾ ഓരോ ആനകളെ അയക്കാനല്ലേ ഇനി ഓരോ മൃഗങ്ങളെ അയക്കാൻ നമ്മൾ ഉപദ്രവിക്കും നമ്മൾ വിചാരിക്കും അല്ലേ. പക്ഷെ എല്ലാ ആനകളും അല്ലെങ്കിൽ എല്ലാ മൃഗങ്ങളും നമ്മൾ ഉപദ്രവിക്കുകയില്ല. അതിനുള്ള ഒരു തെളിവ് തന്നെയാണ് ഈ ഒരു അമ്മയെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്, വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ. ആ ഒരു സിറ്റുവേഷൻ കടന്ന് ആനയുടെ മുന്നിലെത്തുമ്പോൾ ഇവര് സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾ അത് നെഞ്ഞിൽ നിന്ന് വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഇത്തരമൊരു കാര്യങ്ങളൊക്കെ നമ്മൾ ന്യൂസ് ചാനലിലും വീഡിയോയിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ സഹായഹസ്തങ്ങൾ ഒരുപാട് പേര് നീട്ടുന്നുണ്ട്. നമ്മുടെ ഗവൺമെന്റിലേക്ക് ആയിക്കഴിഞ്ഞാലും ഇവരുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആയിക്കഴിഞ്ഞാലും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ക്യാമ്പുകളിലേക്കൊക്കെ പോയിട്ട് നേരിട്ട് തന്നെ ഒരുപാട് പേര് സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന അവസരത്തിലും ചില വർഗീയവാദികൾ വിദ്വേഷമായിട്ടുള്ള ഓരോ കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടുന്നു. ഓരോ കാര്യങ്ങൾ നമ്മുടെ റീൽസിലും കാര്യത്തിലും അറിയിക്കുമ്പോൾ നമുക്ക് കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹായങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വിനിയോഗിക്കുന്നതാണ് സോഷ്യൽ മീഡിയ. അതിന് ഫേസ്ബുക്ക് ആയിക്കഴിഞ്ഞാലും യൂട്യൂബ് ആയിക്കഴിഞ്ഞാലും ഒക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത് നല്ലൊരു കാര്യത്തിനാണ് നമ്മൾ എന്ത് കാര്യമായിക്കാനും ഉപയോഗിക്കേണ്ടത്. അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെയാണ്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അങ്ങനെ കുറേ ഉണ്ട്. പക്ഷെ കൂടുതൽ പേര് ഫേസ്ബുക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അതുപോലെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കൂടുതലും ഉപയോഗിക്കുന്നത് യൂട്യൂബും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് വിദ്വേഷം നിറഞ്ഞ കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്ന കുറച്ച് കമൻസ് ഇതാ ഞാനിവിടെ മുകളിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു കമൻസ് ഒക്കെ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൽ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് കഴിക്കുന്ന മലപ്പുറത്ത് വേണം ഇതുപോലുള്ള അവസ്ഥകൾ, ദുരന്തങ്ങൾ വരാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. എന്ത് എന്താണ് ഇവർ അർത്ഥമാക്കുന്നത്? ഒരു വിഭാഗത്തിന്റെ ദുരന്തം കണ്ടുകൊണ്ട് മറ്റൊരു വിഭാഗത്തിൽ ഇതുപോലെ വരണമെന്ന് വിചാരിക്കുന്ന അവരുടെ ആ ഒരു ദുഷിച്ച മനസ്സ്, എന്ത് മനസ്സാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്? വയനാട്ടിലെ ദുരന്തത്തിനെ കുറിച്ച് അവർ പറഞ്ഞേക്കുന്ന വാക്കുകളാണിത്. മലപ്പുറത്തും ഇതുപോലെ വരണം എന്നുള്ളത്. എന്ത് മനസ്സാണ് ഇവരുടേത്? അതുപോലെ വേറൊരു കൂട്ടർ വന്നിട്ടുള്ളത് മുലപ്പാല് കൊടുക്കാൻ വേണ്ടി സന്നദ്ധരായിട്ടുള്ള അമ്മമാരെ പുച്ഛിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ. എന്ത് വിഭാഗമാണ് ഇവർ? ഇവരെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റും? മനുഷ്യരായിട്ടും മൃഗമായിട്ടും ഒന്നും കണക്കാക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇവർക്കൊന്നും ഒരു സഹായം പോലും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾ, ഇങ്ങനെയുള്ള വൃത്തികെട്ട കമന്റുകളൊക്കെയാണ് സോഷ്യൽ മീഡിയ പ്രചരിച്ചു വരുന്നത്. മേപ്പാടി ജുമാ മസ്ജിദിൽ ഒരുമിച്ച് ഒരുപാട് പേരെ കബറടക്കിയിട്ടുണ്ടല്ലേ? അതുപോലെ ഖബർ കുഴിക്കാൻ ആവശ്യമായ ആൾക്കാരെ തെരഞ്ഞു കൊണ്ടുള്ളൊരു പോസ്റ്റാണിത്. ആ ഒരു പോസ്റ്റിന് താഴേക്ക് വന്നിട്ടുള്ള കമന്റ്സും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതിൽ പറഞ്ഞേക്കുന്നത് സ്വന്തം മതവിഭാഗം തന്നെ വരണോ, അല്ലെങ്കിൽ ആ മതത്തിലുള്ള ആൾക്കാരനെ വരേണ്ടത് എന്നുള്ള രീതിക്ക് പുച്ഛിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഈ ഒരു സംസാരത്തിന് അതിന്റെ താഴെ തന്നെ കമന്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരുടെ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവർ ചോദിക്കുന്ന കാര്യം എന്താണെന്നൊന്ന് മനസ്സിലാക്ക്. ഓരോ മതത്തിനും അതിൻ്റെതായ ആചാരങ്ങളുണ്ട്. ഖബർ കുഴിക്കാൻ അറിവുള്ളവർ വരണം. അതുപോലെ ആചാരങ്ങൾ അനുസരിച്ചിട്ട് ഖബർ അടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിനനുസരിച്ചിട്ടുള്ള ആൾക്കാരാണ് വേണ്ടത്. ജുമാ മസ്ജിദിലുള്ള ഉസ്താദാണ് മരിച്ചിട്ടുള്ളത് അല്ലെ? ഇതൊക്കെ അവിടെ സംഭവിച്ചു. ഈ ദുരിതം അല്ലെങ്കിൽ ഈ ദുരന്തം കൊണ്ടുപോയിട്ടുള്ളത് മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയെയോ അതുപോലെ ഹിന്ദുവിനെയോ തെരഞ്ഞു പിടിച്ചിട്ടൊന്നല്ല, എല്ലാവരെയും ഒരുമിച്ചാ കൊണ്ടുപോയിട്ടുള്ളത്. അവിടെ മതമോ ജാതിയോ ഒന്നും നോക്കിയിട്ടൊന്നുമില്ല.
ഈ വിപത്ത് മൊത്തം എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യമാണ്. ഇവരെ രക്ഷിക്കുന്നത് മുസ്ലിം എന്നോ ക്രിസ്ത്യാനെന്നോ ഹിന്ദുവെന്നോ നോക്കാതെ ഓരോ ആൾക്കാരും ആരെയാണോ കാണുന്നത് കാണുന്ന ആൾക്കാർ രക്ഷിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഓരോ ജീവൻ നഷ്ടപ്പെടില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് രക്ഷാപ്രവർത്തകർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഓരോ രക്ഷാപ്രവർത്തകരും രക്ഷാദൗത്യം നിർവഹിക്കുന്ന കാണുമ്പോൾ സങ്കടമാണ്. അവര് ഓരോ കൊള്ളി കൊണ്ട് കുത്തി കുത്തി നോക്കി പോന്ന്. എന്തുകൊണ്ടാണ് അവർ നോക്കി പോകുന്നത്? അവിടെ കിണറോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത്. കാരണം അവരത്രക്ക് അവരെ ജീവൻ പണയം വെച്ചിട്ടാണ് ഓരോ രക്ഷാദൗത്യം ഏറ്റെടുത്തിട്ട് മുന്നോട്ട് പോകുന്ന സന്നദ്ധ പ്രവർത്തകര്. അതൊന്ന് ചിന്തിച്ചു നോക്ക്. ആ ദുരന്ത മുഖം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എത്രത്തോളം ഭീകരമാണെന്നുള്ളത്. നിങ്ങൾക്കൊന്നും അതൊന്നും കാണാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല. അവിടെയൊന്നും പോവുകയും ചെയ്യില്ല. ഇതുപോലെ റീൽസും കാര്യങ്ങളെല്ലാം പോസ്റ്റും കാര്യങ്ങളും കണ്ടിട്ട് വൃത്തികെട്ട കമന്റ്സും കാര്യങ്ങളും ഇടാനേ നിങ്ങളെ കൊണ്ടാവുള്ളൂ. മനുഷ്യരുടെ മനസ്സിനെ കുത്തി നോവിക്കാനല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്തുകൂടെ? അല്ലെങ്കിൽ അനങ്ങാതിരുന്നുകൂടെ? ആ രക്ഷാപ്രവർത്തകര് ചളിയിലൊക്കെ പൂണ്ടിട്ടും അവരിങ്ങനെ കുത്തി കുത്തി നോക്കി നടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് എന്നാ പിന്നെ അവർക്ക് നിന്നൂടെ? നമുക്ക് പോകാൻ വേണ്ടി കഴിയില്ല. അവര് ചിലപ്പോ അവിടെ കിണറുള്ളെങ്കിലോ ആ കിണറിൽ അവർ പൂണ്ടു പോയി കഴിഞ്ഞാൽ ആര് കാണും? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇതൊന്നും കാണാതെ എന്തിനാണ് ഇങ്ങനെ വിദ്വേഷം നിറക്കുന്നത്? ഇവിടെ ഇപ്പൊ വിദ്വേഷവും കാര്യമൊന്നും നിറക്കേണ്ട ഒരാവശ്യമില്ല. ആരും രാഷ്ട്രീയം കളിക്കുന്നില്ല, ആരും മതത്തെ പറയുന്നില്ല. ഇതുപോലുള്ള ഒന്നോ രണ്ടോ വിഭാഗക്കാർ ഇങ്ങനെ പറഞ്ഞിട്ട് ആ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരുപാട് പേര് തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ വന്നിട്ടാണ് നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത്. എത്രത്തോളം വിഷമാണ് നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ ദുരന്തമുഖം അഭിമുഖീകരിച്ചിട്ടുള്ള ഓരോ ആൾക്കാർ വാക്കുകൾ കേൾക്കണം. ഓരോ ആൾക്കാർ പറയുന്ന വാക്കുകളാണ് ബാക്കിയുള്ളവർ നെഞ്ചോട് ചേർക്കുന്നത്. ബാക്കിയുള്ളവരുടെ മനസ്സിനെ നോവിക്കുന്നത് ആ വാക്കുകളാണ്. അത് ഹിന്ദുവാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ മുസ്ലിമാണ് പറയുന്നതെന്നോ ക്രിസ്ത്യാനിയാണ് പറയുന്നത് അങ്ങനെ ഒന്നും നോക്കുന്നില്ല. ഇപ്പൊ അതില് ഒരു അത്യാവശ്യ സാധനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ പറഞ്ഞൊരു അവശ്യ സാധനമാണ് നിസ്കാരക്കുപ്പായം, അതുപോലെ നിസ്കാരപ്പട വേണമെന്നുള്ളത്. അപ്പൊ അതിനും കളിയാക്കിയിട്ട് പറയുന്നുണ്ട്, ഓ ഇതൊന്നും ഇന്നും തീർന്നിട്ടില്ലേ, ഇനി ഇതെല്ലാം വേണോന്നുള്ളത്. ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? പലർക്കും അറിയാവുന്ന കാര്യമാണ്. മുസ്ലിം ആചാരപ്രകാരം അല്ലെങ്കിൽ ഒരു മുസ്ലിം മതവിശ്വാസി എത്രയൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അവന്റെ റബ്ബിനോട് പറയുന്നത്, നേരിട്ട് റബ്ബിനോട് പറയുന്ന ഒരു രീതിയാണ് നമസ്കാരം എന്നുള്ളത്. നമ്മുടെ നിസ്കാരം അത് ഏത് ടൈമായിക്കഴിഞ്ഞാൽ ഒരു വിശ്വാസി നിർവഹിച്ചിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. ഇത്രയും ദിവസം പിടിച്ചു നിന്നത് ആ ഒരു വിശ്വാസിക്ക് അത്രയധികം മനോവേദന ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എനിക്ക് പടം വേണം, നിസ്കാരപ്പടം വേണമെന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൂട്ടത്തിൽ കുറെ പേര് മരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അടുത്തുള്ള ആൾക്കാരോ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടാവും. നിസ്കരിച്ചിട്ട് വേണം റബ്ബിനോട് പ്രാർത്ഥിക്കാൻ. അതേപോലെ ഹിന്ദു മതവിശ്വാസിയാണെന്നുണ്ടെങ്കിൽ അവർ പ്രാർത്ഥിക്കും, ക്രിസ്ത്യൻ മതവിശ്വാസിയാണെന്നുണ്ടെങ്കിൽ അവരും പ്രാർത്ഥിക്കും, കുരിശ് വരച്ച് പ്രാർത്ഥിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. അതിനെ എന്തിനാണ് ഇങ്ങനെ മതവൽക്കരിക്കുന്നത്, വർഗീയവൽക്കരിക്കുന്നത്?
എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവ ഓരോരുത്തർക്കും ഓരോ ആൾക്കാരുടെ മതത്തിൻ്റെതായ വിശ്വാസമുണ്ട്. നിങ്ങൾക്കൊരു വിശ്വാസവും ഇല്ലേ? ഇതുപോലെ മറ്റുള്ളവരെ കുത്തി നോവിക്കാനേ ആവുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര വിഷമായി പോകുന്നു. ഇതുപോലുള്ള നികൃഷ്ട ജീവികൾ ഭൂമിയിൽ ഉണ്ട് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ വിഷമാകുന്നു. ഇത്രയും വലിയ ദുരന്തത്തിനെ, ഒരു സ്ഥലത്ത് നടന്ന ദുരന്തമായിട്ടില്ല നമ്മളെല്ലാവരും ഇവിടെ കാണുന്നത്. നമുക്ക് എല്ലാവർക്കും കൂടി വന്ന ദുരന്തമായിട്ടാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഓടി നടന്നിട്ട് പറയാൻ പറ്റുന്ന പലരോടും വിളിച്ചു പറഞ്ഞിട്ട് പൈസ കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങളാലാവുന്ന സഹായം കൊടുക്കണം എന്ന് ഓരോരുത്തരും പറയുന്നുണ്ട്. നമ്മളാലാവുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ഇതുപോലുള്ള വർത്തമാനങ്ങൾ പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സ് വരുന്നത്? നാളെ നിങ്ങൾക്ക് മുന്നിലും ഇതേ അവസ്ഥ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരുന്നവരെ കാത്തു നിൽക്കുകയാണ് ചെയ്യുക? ഒന്ന് ചിന്തിച്ച് നോക്ക്, ഒരിക്കലെങ്കിലും ചിന്തിച്ച് നോക്ക്, ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത്.